Hi friends, welcome back to My Ammachi Kitchen. ഇന്ന് നമുക്ക് നെല്ലിക്ക കൊണ്ട് വളരെ നാളുകൾ, വളരെ വർഷങ്ങളോളം സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി അച്ചാർ ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു അര കിലോ നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര നെല്ലിക്ക വേണോ അതനുസരിച്ച് എടുക്കാം. ഇതിപ്പോൾ ഞാൻ അര കിലോ നെല്ലിക്ക എടുത്തിരിക്കുന്നത്. അതൊന്ന് വാട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നെല്ലിക്ക ഇട്ട് കൊടുക്കാം. ഈ അച്ചാർ നമുക്ക് ഉണ്ടാക്കിയെടുത്തെങ്കിൽ വർഷങ്ങളോളം സൂക്ഷിക്കാൻ പറ്റും. ഇത് നല്ല ടേസ്റ്റിയുമാണ്, എളുപ്പം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അതുകൊണ്ട് നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കാം. ഇത് വെള്ളം ബോയിലായി ആവി വന്നു കഴിഞ്ഞിട്ട് ഒരു 5 to 10 minutes വെക്കാം. നമ്മൾ ഇടയ്ക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കണം. നെല്ലിക്ക വെന്തങ്ങ് പൊട്ടിപ്പോകരുത്. അതിന് മുമ്പ് നമ്മളെടുക്കണം. ഇതൊന്ന് അടച്ചു വയ്ക്കാം. ഇനി ആവി വന്നിട്ടിപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, ഏകദേശം ആയിട്ടുണ്ട്. ഇത്രയും മാത്രം നമുക്കായാൽ മതി. ഇനി അടച്ച് വെച്ച് ഈ ആവിയിൽ ഒരല്പം കൂടെ ഒന്ന് സോഫ്റ്റ് ആയിക്കോളും. ഓഫ് ചെയ്യാം. നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെയാണ് സാധനങ്ങൾ വേണ്ടതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കുടം വെളുത്തുള്ളി പൊളിച്ച് വെച്ചിട്ടുണ്ട്. നല്ല ചെറിയ ഉള്ളിയാണെങ്കിൽ അതിൻ്റെ തൊലി കളയണമെന്നില്ല, അത് നന്നായിട്ട് കഴുകിയിട്ട് ഡ്രൈ ചെയ്ത് എടുത്താലും മതി. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് കടുകിൻ്റെ പരിപ്പാണ്. കടുകിൻ്റെ പരിപ്പ് ഇതിങ്ങനെ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. അഥവാ കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ കടുക് ഇച്ചിരി മിക്സിയിലിട്ടൊന്ന് പൾസ് ചെയ്ത് അന്നെടുത്ത് മതി. ഇതിപ്പോൾ ഇങ്ങനെ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. കടുകിൻ്റെ പരിപ്പാണ്. പിന്നെ വേണ്ടത് പെരിഞ്ചീരകമാണ്. പെരിഞ്ചീരകം നമ്മുടെ മസാലക്കറിക്കൊക്കെ ഇടുന്ന പെരിഞ്ചീരകം വേണം. അതൊരു കുറച്ച് ഇത്ര ഒരു 2 സ്പൂണോളം വേണം. പിന്നെ കുറച്ച് ഉലുവ വേണം, കായം വേണം. കായം പൊടിയാണെങ്കിൽ മുളക് പൊടിയൊക്കെ ഇടുന്ന സമയത്ത് ഇട്ടാൽ മതി. ഇതിപ്പം കട്ടയായത് കാരണം ഞാൻ ഒന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇത്രയും സാധനം മതി. പിന്നെ കരിവേപ്പില വേണം, മുളക് പൊടി വേണം, മഞ്ഞൾപ്പൊടി വേണം, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വേണം. നമുക്കിനി ഒന്ന് ഉണ്ടാക്കി തുടങ്ങാം. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഉലുവയും പെരിഞ്ചീരകവും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ച് അതിലേക്ക് അത് ഇട്ട് കൊടുത്തു. ഇത് അര കിലോ നെല്ലിക്കായ്ക്കുള്ള സാധനങ്ങളാണ്. നമുക്ക് കൂടുതൽ നെല്ലിക്ക ഉണ്ടെങ്കിൽ അതനുസരിച്ച് സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഒരു അര കിലോയ്ക്കുള്ളതാണ്. അതുകൊണ്ട് ഇത്രയും ധാരാളം മതിയാവും. ഇതൊന്ന് പൊട്ടി വരുന്നവരെ ഒന്ന് വറുത്തെടുക്കാം. ഇതിപ്പോൾ ഏകദേശം ഒന്നായിട്ടുണ്ട്. പെരിഞ്ചീരകത്തിൻ്റെയും ഉലുവയുടെയും ഒക്കെ മണം വരുന്നുണ്ട്. ഉലുവയും പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഒത്തിരി കരിഞ്ഞ് കറുത്ത് പോകുന്നവരെ വെയിറ്റ് ചെയ്യില്ല, അതിന് മുമ്പേ നമുക്ക് ഓഫ് ചെയ്യാം. ഇതിനി പാനിരുന്ന് അല്പം റോസ്റ്റാകും. പിന്നെ ഇത് നമുക്ക് മിക്സി ജാറിലിട്ട് ഒന്ന് തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കണം. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഒരു മിക്സി ജാറിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ആ ഇഞ്ചി ഞാൻ ചെറുതായിട്ട് പീസാക്കിയത്, ഒരു 2-3 വത്തൽമുളക്, ഉണക്കമുളക്, പച്ചമുളക് എന്തെങ്കിലും ഇടാം, ഉണക്കമുളക് ഇട്ടു. പിന്നെ കറിവേപ്പില നമുക്കൊരു കുറച്ചേറെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില അതിനകത്ത് നന്നായിട്ട് മിക്സായി നല്ല ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഞാൻ അത്രയും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. അരഞ്ഞു പോകണ്ട, ഒന്ന് പൾസ് ചെയ്തെടുത്തിട്ട് വരാം. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കടുകെണ്ണ ഉപയോഗിക്കുന്നത്. ഇതിന് കടുകെണ്ണയാണെങ്കിൽ ഒത്തിരി നല്ലതായിരിക്കും. ഇതേപോലെ നല്ല കടുകെണ്ണയുണ്ട്. കടുകെണ്ണ അതിൽ വെച്ചാൽ ഒത്തിരി നാൾ കേടുകൂടാതിരിക്കും, നല്ല ടേസ്റ്റുമായിരിക്കും. അതുകൊണ്ട് കടുകെണ്ണ ഒഴിക്കും. കടുകെണ്ണ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ കടുകെണ്ണ നന്നായിട്ട് തിളച്ച് അതിൻ്റെ ആ ഒരു മണമൊക്കെ ഒന്ന് പോകുന്നവരെ നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അതുകൊണ്ട് അല്പം നേരം ആ എണ്ണ ഒന്ന് തിളച്ച് വരട്ടെ. എണ്ണ നന്നായിട്ട് തിളച്ചു, അതിൽ നിന്ന് പുകയൊക്കെ വരുന്നത്. പിന്നെ നമുക്ക് തീ ഒന്ന് അല്പം കുറച്ച് വെക്കാം, അല്ലെങ്കിൽ തിളച്ച എണ്ണയല്ലേ. അതിലേക്ക് നമുക്ക് കായം ഇട്ട് കൊടുക്കാം. കായത്തിൻ്റെ ഞാൻ കട്ടക്കായം ഇട്ട് കൊടുക്കുന്നത്, അതുകൊണ്ടാണ് ഇപ്പോൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കായം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചതച്ചുകൊണ്ട് വന്ന ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, മുളക് എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. അത് കരിഞ്ഞു പോകാതെ പതുക്കെ ഇളക്കി കൊടുക്കണം. മസാല ആയി വരുന്നുണ്ട്. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 table spoon Kashmiri chilli powder, ഒരല്പം കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ പൊടിച്ചു വെച്ച ഉലുവയും പെരിഞ്ചീരകവും, പിന്നെ കടുകിൻ്റെ പരിപ്പ് അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. മസാലയെല്ലാം നന്നായിട്ട് പച്ചമണമൊക്കെ പോയി മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെല്ലിക്ക ചേർത്ത് കൊടുക്കാം. ഞാൻ ആ വലിയ നെല്ലിക്ക ഒന്ന് രണ്ടായിട്ട് പൊളന്നിട്ടുണ്ട്, ബാക്കിയെല്ലാം അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട്. 2-3 എണ്ണം ഒത്തിരി വലുതായിരുന്നു, അതൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട് രണ്ടായിട്ട്. നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കണം, ആവശ്യത്തിനുള്ള ഉപ്പ്.
അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇപ്പം നമ്മുടെ അച്ചാർ ഏകദേശം മുക്കാലും വെന്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ മസാലയ്ക്കകത്ത് അതങ്ങ് നല്ലതായിട്ട് പിടിച്ച് നല്ല ഭംഗിയായിട്ട് വരും. ഇത്രയേ ഉള്ളൂ നമ്മുടെ അച്ചാർ. ഇങ്ങനെ ഒരു അച്ചാർ നമ്മൾ കേരളത്തിൽ അധികം പേരും ഉണ്ടാക്കി കാണത്തില്ല. ഇവിടെ വെളിയിലോട്ടൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി വെക്കും. ഇത് ഒരു വർഷം 2 വർഷം എത്ര എത്ര നാൾ വേണമെങ്കിലും നമുക്കിത് കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കാം. പക്ഷേ കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കണമെങ്കിൽ നമ്മളത് ഉപയോഗിക്കുമ്പോൾ അതിന് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കണം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നന്നായിട്ടായിട്ടുണ്ട്. മസാലയൊക്കെ ഇതിലൊന്ന് നന്നായിട്ട് പിടിക്കട്ടെ. നിന്ന് എന്നിട്ട് നന്നായിട്ട് ആറിക്കഴിഞ്ഞിട്ട് നമുക്കൊരു നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറിലേക്കാക്കി എടുത്ത് വയ്ക്കാം. അപ്പോൾ എടുത്ത് വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു 2 ദിവസം ആക്കുമ്പോഴത്തേക്ക് ഇതിനകത്തെ മസാലയൊക്കെ ഒന്ന് പിടിച്ചിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സൂപ്പറായിരിക്കും. ഈ നല്ലൊരു ഭംഗിയായിരിക്കും കാണാൻ. ഇപ്പോൾ ഒന്ന് ഇളക്കിയിട്ട് ആറിയിട്ട് നമുക്ക് ബോട്ടിലേക്ക് ആക്കി വയ്ക്കാം. നമ്മുടെ നെല്ലിക്ക അച്ചാർ നല്ല അടിപൊളിയായിട്ടായിട്ട് വന്നിട്ടുണ്ട്. മസാലയൊക്കെ നെല്ലിക്കായ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം നല്ലതായിട്ടുണ്ട്. എണ്ണമയമൊക്കെ ഉണ്ട്. ഇത് നല്ലതായിട്ട് നമ്മളൊരു കണ്ടെയ്നറിൽ ആക്കി വെക്കണം. അത് 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. ഇത് നന്നായിട്ട് മസാലയുണ്ട്. ഇതിന് ഉലുവായും പെരുംജീരകത്തിൻ്റെയൊക്കെ നല്ല ടേസ്റ്റ്, ഉപ്പെല്ലാമായിട്ട് നല്ല ടേസ്റ്റുണ്ട്. ഇതിനിയും നമ്മൾ എടുത്ത് വെച്ചാൽ മാസങ്ങളോളം നമുക്കിത് വെക്കാൻ പറ്റും. അത് വെക്കണമെങ്കിൽ അതിന് ചില ചില ടിപ്സ് നമ്മൾ ഉപയോഗിക്കണം, എന്നാലേ അത് ശരിക്കും ഇരിക്കുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടൊരു നല്ല എയർ ടൈറ്റ് കണ്ടെയ്നർ എടുക്കണം. കണ്ടെയ്നർ നന്നായിട്ട് ഉണങ്ങിയതായിരിക്കണം. അതുപോലെ തന്നെ അതിൻ്റെ അടപ്പ് നല്ല ഡ്രൈ ആയിരിക്കണം. എന്നിട്ട് ഇതിലിട്ട് വെച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഇങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്ത് അടുക്കി വെക്കണം. അത് ഇടയ്ക്ക് ഇങ്ങനെ ഗ്യാപ്പൊന്നും ആകരുത്. അതിട്ട് കഴിഞ്ഞ് വെച്ചാൽ പിന്നെ നന്നായിട്ട് അടച്ച് വെച്ചിട്ട് നമ്മൾ ഉപയോഗിക്കാൻ നേരം ആകുമ്പോഴത്തേക്ക് നമ്മൾ നല്ല ഡ്രൈ ആയിട്ട് സ്പൂൺ കൊണ്ട് എടുക്കണം. ആ സ്പൂൺ കൊണ്ട് എടുത്തിട്ട് ബോട്ടിൽ നന്നായിട്ട് ക്ലീൻ ചെയ്ത് അടച്ചു വെക്കണം. എന്നിട്ട് വേറൊരു ബോട്ടിലേക്ക് നമുക്ക് ആവശ്യമുള്ള പിക്കിൾ എടുത്ത് മാറ്റാം. അങ്ങനെ എടുത്തൊക്കെ സൂക്ഷിക്കുവാണെങ്കിൽ നമ്മുടെ പിക്കിൾ വളരെ നാൾ ഇരിക്കും. അങ്ങനെയൊന്നും ചെയ്തില്ലെങ്കിൽ ഏത് പിക്കിൾ നമ്മൾ എങ്ങനെ ഇട്ടാലും എളുപ്പം തന്നെ കേടായി പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഉപയോഗിക്കേണ്ട സമയത്ത് നമ്മളെപ്പോൾ ഉപയോഗിക്കുന്നോ അപ്പം നമുക്ക് ഒരു ചെറിയ ബോട്ടിലേക്ക് ആവശ്യത്തിനുള്ള പിക്കിൾ പുറത്തെടുക്കുക. എന്നിട്ട് നമുക്ക് സ്റ്റോർ ചെയ്യാനുള്ള ബോട്ടിൽ നന്നായിട്ട് ക്ലീൻ ചെയ്ത് അടച്ചു വയ്ക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചാൽ തീർച്ചയായും നിങ്ങളുടെ പിക്കിൾ നന്നായിട്ടിരിക്കും. ഇനി ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയൊരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.